ഇതുപോലെ നിറഞ്ഞു തന്ന നമ്മുടെ ഫ്ലോക്സിൻ്റെ പൂക്കൾ ഇപ്പം ഇത്രയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇവരെ എല്ലാം ഒന്ന് വെട്ടിക്കളയാൻ വേണ്ടി പോവുകയാണ്. എന്നേക്കാൾ സങ്കടം എന്തായാലും നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. പക്ഷേ ഇനിയും നമുക്ക് കൂടുതൽ പൂക്കളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിവരെ എന്തായാലും ഇപ്പോൾ വെട്ടിക്കളഞ്ഞേ പറ്റുള്ളൂ. പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഒരുവിധം എല്ലാത്തിലും തന്നെ വിത്തുകളങ്ങ് നിറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. ഞാൻ എന്തായാലും വിത്തുകളെ കളക്ട് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും പൂക്കൾ ഇതിൽ തന്നെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വെട്ടി വെട്ടി വിടുവാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റിന് കൂടുതൽ ലൈഫ് കിട്ടും. കാരണം വിത്തുണ്ടാകാൻ വേണ്ടി നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് വിത്ത് ഉണങ്ങി വരുന്നതനുസരിച്ച് നമ്മുടെ പ്ലാന്റിനും ചിലപ്പോൾ ഉണക്ക് ഏൽക്കാം കേട്ടോ. കാരണം പെറ്റൂണിയയൊക്കെ വളർത്തുമ്പോൾ അങ്ങനെയാണ്. അത് ഒരു ആ ഒരു നിഗമനത്തിലാണ് കേട്ടോ നമ്മളിതാ ഇത് അതിന് മുമ്പേ അങ്ങ് വെട്ടി വിടുവാണ് ചെയ്യുന്നത്. ഒരുപാടൊന്നും വെട്ടുന്നില്ല, കുറച്ച് മാത്രം കേട്ടോ. ഇതിൽ ഇനിയും പൂക്കൾ വരാനായിട്ട് പുതിയതൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട്. അവരെയൊക്കെ അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പൂക്കളൊക്കെ കൊഴിഞ്ഞ് വിത്തുകൾ മാത്രമായിട്ട് നിൽക്കുന്നവരെ നമ്മൾ ജസ്റ്റ് എന്തേ വെട്ടി വിടുവാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ ഒരു പോട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇതാ ഇതുപോലെ വള്ളി കെട്ടി നമ്മുടെ പ്ലാന്റുകൾ നിൽക്കുന്നത്. നിങ്ങളൊരു മൂന്നോ നാലോ പ്ലാന്റൊക്കെ നമ്മൾ ഫ്ലോക്സിൽ വെക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് നിറയെ പൂത്തൊക്കെ നിൽക്കും. അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ ഗാർഡൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കി കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മിക്കവാറും ഇന്ന് തന്നെ ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മൾ കട്ട കെട്ടി പാകിയ നമ്മുടെ പെറ്റൂണിയില്ലേ, രണ്ട് പോട്ടിൽ ഒരു കുഴപ്പമില്ല. മൂന്നാമത്തെ പോട്ടിൻ്റെ അവസ്ഥ ഇതാണ്. എൻ്റെ മോൻ എന്നെ വെള്ളം ഒഴിച്ച് സഹായിച്ചതാണ് ഗൈസ് ഇത്. എന്നാൽ പിന്നെ നാളെ കാണാം.